ദുർബലമായ ഹദീസുകളും സഹിഹായ ഹദീസുകൾ, ഇങ്ങനെ പല ഗണത്തിലുള്ള ഹദീസുകളുണ്ടല്ലോ. എന്നാൽ കർമ്മങ്ങൾക്ക് ദുർബലമായ ഹദീസുകളും എടുക്കാം. എന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഹുക്മ് അഥവാ വിധി പറയാൻ പാടില്ല എന്നേയുള്ളൂ എന്നാണ് ചില പണ്ഡിതന്മാരുടെ സംസാരങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഇസ്ലാമിൽ ഖുർആൻ ഓതുക എന്ന സൽക്കർമ്മം സ്ഥിരപ്പെട്ടതാണല്ലോ. എന്നാൽ ചില സമയത്തൊക്കെ ഓതാൻ പറയുന്ന ആയത്തുകളുടെയും സൂറത്തുകളുടെയും പ്രാധാന്യമൊക്കെ പറയുമ്പോൾ എന്തിനാണ് ദുർബലമായ ഹദീസ് എടുക്കുന്നത്? ഇത് സംബന്ധിച്ച് വന്ന ഹദീസുകളൊക്കെ ദുർബലമാണല്ലോ എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അമലുകളുടെ പ്രാധാന്യം പറയാൻ ദുർബ ദുർബലമായ ഹദീസുകൾ എടുക്കാമെന്ന് ഷാഫി മദ്ഹബിലെ ചില പണ്ഡിതന്മാർ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ പ്രമാണങ്ങളുടെ നിലപാട് എന്നാണ് ഈ ചോദ്യകർത്താവ് അന്വേഷിക്കുന്നത്.
ദുർബലമായ ഹദീസ് കൊണ്ട് ഫളായിലുൽ അമാലിന് വേണ്ടി അമല് ചെയ്യുന്നത് അനുവദനീയമാണെന്ന് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായമുണ്ടല്ലോ ഷാഫി മദ്ഹബിലെ എന്നാണ്. അമലുകളുടെ പോരിശ ഇന്ന അമല് ചെയ്താൽ ഇത്ര പോരിശുണ്ട് എന്ന് ഇങ്ങനെ ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. അത് ലൈഫായ ഹദീസാണ്. എന്നാലും ആ സാലിഹായ സൽക്കർമ്മം ചെയ്യാൻ വേണ്ടി പ്രചോദനം നൽകുന്ന ഹദീസല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഹദീസ് ലൈഫായാലും സ്വീകരിച്ചുകൂടെ എന്നാണ് ചോദ്യം. ഷാഫി മദ്ഹബിലെ തന്നെ പ്രബല പണ്ഡിതനായ ഹാഫിദുദ്ദുന്യ ഇബ്നു ഹജറുൽ അസ്ഖലാനി വളരെ പ്രസിദ്ധമായൊരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുണ്ട്, തബീനുൽ അജബ് ബിമാ വറദ ഫി ശഹ്ർ റജബ് എന്ന ഗ്രന്ഥം. അതിൽ അദ്ദേഹം പറയുന്നത്, പണ്ഡിത ലോകത്ത് ദുർബലമായ ഹദീസ് കൊണ്ട് അമല് ചെയ്യാൻ ഉള്ള ഒരു ഇളവ് പണ്ഡിത ലോകത്ത് കാണാറുണ്ട്. എന്നാൽ ഏത് ദുർബലമായ ഹദീസും കൊണ്ട് അമല് ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിക ശരീഅത്തിന് നിരക്കാത്തതാണ്. ദുർബലമായ ഹദീസ് കൊണ്ട് അമല് ചെയ്യുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ആ ദുർബലത ശക്തമാവാൻ പാടില്ല. ശക്തമായ ദുർബലതയാണെങ്കിൽ ഒരു കാരണവശാലും അത് സ്വീകരിക്കാൻ പാടില്ല. രണ്ടാമത്, അത് പ്രസിദ്ധി ആർജിക്കാനും പാടില്ല. നമ്മൾ ഈ ഹദീസ് കൊണ്ട് അമല് ചെയ്യുന്നത് മറ്റുള്ളവർ അറിയാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ദുർബലമായ ഹദീസ് കൊണ്ട് നമ്മൾ അമൽ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർ ഇത് അറിയാൻ പാടില്ല. കാരണം മഹാനവറുകൾ പറഞ്ഞത്, വിവരമില്ലാത്ത ആളുകൾ ദീനിൽ ഇല്ലാത്തൊരു കാര്യം സുന്നത്താണെന്ന് വിചാരിച്ച് അവർ സുന്നത്തിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് അവർ ഇബാദത്തിലേക്ക് വരും. അപ്പോൾ ദീനിൽ ഇല്ലാത്തൊരു കാര്യം ഉള്ളതാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്ന അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ഈ ലഈഫായ ഹദീസ് കൊണ്ട് അമൽ ചെയ്യുന്നവർ അത് ജനങ്ങളോട് പറയാൻ പാടില്ല. അപ്പൊ പിന്നെ നമ്മുടെ പള്ളികളിലൊക്കെയുള്ള പണ്ഡിതന്മാർ അമലുകളെ പോരിശ സൽക്കർമ്മങ്ങളാണ് പോരിശയാക്കപ്പെട്ടതാണ്, എന്നാലും ലൈഫായ ഹദീസ് ഉണ്ട്, അതുകൊണ്ട് അമല് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് മിമ്പറിന് മുന്നിലും സ്റ്റേജിൽ കയറിക്കൊണ്ടും പ്രസംഗിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നർത്ഥം. അതുപോലെ തന്നെ ഈ ദുർബലമായ ഹദീസ് കൊണ്ട് ഒരാൾ അമല് ചെയ്യുകയാണെങ്കിൽ ഇത് സുന്നത്തല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ചെയ്യാം. കാരണം സുന്നത്തെന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ നിദാന ശാസ്ത്രങ്ങളിൽ കാണാം, ഇനി ഇഖ്തലൽ ഖിതാബു അൽ ഫിഅല ഇഖ്തിലാഅൻ ജാസിമ ഫവാജിബുൻ. അള്ളാഹുവിന്റെ ആഹ്വാനം നിർബന്ധമായൊരു പിന്നെ താക്കീത്, ഒരു ആഹ്വാനം വരികയാണെങ്കിൽ നിർബന്ധമായ അർത്ഥത്തിൽ വരികയാണെങ്കിൽ വാജിബാണ്. ഔ വൈറ ജാസിമ, അള്ളാഹുവിന്റെ ആഹ്വാനം ഐച്ഛികമായി നിർബന്ധമല്ലാത്ത രൂപത്തിലുള്ള ആഹ്വാനം വരികയാണെങ്കിൽ അപ്പോൾ സുന്നത്താണ്. അപ്പൊ ഇവിടെ ദുർബലമായ ഹദീസ് കൊണ്ടുവരുമ്പോൾ അള്ളാഹുവിൽ നിന്ന് ഐച്ഛികമായ ഒരു ആഹ്വാനം വന്നു എന്നാണ് അവൻ പറയുന്നത്. മാത്രമല്ല മഹാനവറുകൾ തുടർന്ന് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ദുർബലമായ ഹദീസ് കൊണ്ട് അമൽ ചെയ്യാൻ പോകുന്നവർ ഫൽയതഹറ, അവർ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ പരിധിയിൽ അവൻ പെട്ടുപോകുന്നതിന്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം റസൂലുള്ള പറയുകയുണ്ടായി, ആരെങ്കിലും എന്നെ സംബന്ധിച്ചൊരു ഹദീസ് പറയുമ്പോൾ അത് കളവാവാൻ സാധ്യതയുള്ളത് കളവാണെങ്കിൽ അവൻ കള്ളന്മാരിൽപ്പെട്ട ഒരു കള്ളനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിന്റെ പരിധിയിൽ ഇവരെല്ലാം പെട്ടുപോകുമെന്ന് മഹാനായ ഹാഫിളുദ്ദുന്യ ഇബ്നു ഹജറുൽ അസ്ഖലാനി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ലൈഫായ ഹദീസ് കൊണ്ട് അമല് ചെയ്യുക എന്നൊരു വിഷയമുണ്ടെങ്കിലും അതിന് ഇങ്ങനെ ഒരു മേൽ പറഞ്ഞതുപോലെയുള്ള ഒരു പശ്ചാത്തലമാണ് അതിനുള്ളത് എന്ന് മഹാനായ ഹാഫിളുദ്ദുന്യ ഷാഫി മദ്ഹബിലെ വളരെ പ്രസിദ്ധനായ പണ്ഡിതൻ ഇമാം ബുഖാരിയുടെ സ്വഹീഹിന് വ്യാഖ്യാനം എഴുതിയ മഹാനവറുകളുടെ തബീനുൽ അജബ് ബിമാ വറദ ഫീ ശഹ്രി റജബ് എന്ന ഗ്രന്ഥത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കിത് കാണാൻ കഴിയും. അല്ലാഹു അഅലം.